Binocular Talks ഒരു പുതിയ യാത്രയ്ക്ക് ഏറെ സ്വാഗതം. ഇത് കൂർഗ് മടിക്കേരി, അതായത് കൂർഗിൻ്റെ തലസ്ഥാനമായ മടിക്കേരി. മടിക്കേരിയിലെ അവിടെ നീ ഭരിച്ചുകൊണ്ടിരുന്ന രാജാക്കന്മാരുടെ ശവകുടീരം. നമ്മൾ പിരിമടക്കല്ലേ കണ്ടേക്കണേ, ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ. കാരണം Binocular Talks യാത്ര തുടങ്ങിയിട്ട് കുറച്ച് സമയമായിട്ടുള്ളൂ. വേറെ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളത് കാണിക്കുന്നതായിരിക്കും. ഇത് കണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതായത് ഈ മുഗൾ ചക്രവർത്തി കാലത്തുള്ള വാസ്തുവിദ്യ പണിതേക്കുന്ന. പക്ഷേ ഇതിൻ്റെ എല്ലാ സ്തൂപങ്ങളും, ഈ സ്തൂപങ്ങൾ ശ്രദ്ധിച്ചു, സ്തൂപങ്ങളിലൊക്കെ നന്ദികേശനെ കൊത്തി വെച്ചിട്ടുണ്ട്. നന്ദികേശനെ നല്ല ഭംഗിക്ക് എല്ലാ സ്തൂപങ്ങളിലും കൊത്തി വെച്ചിട്ടുണ്ട്. നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോഴേ മൂന്നെണ്ണമുണ്ട്. മൂന്നെണ്ണം നമുക്ക് കാണുന്നത്. ആ മൂന്നെണ്ണത്തിൽ അത് രാജാക്കന്മാരുടെ തന്നെയാണ്. അതിന് മൂന്ന് പേരും അവർ വിശദീകരണം എഴുതിയിട്ടുണ്ട്. ആ നടുക്കുള്ളത് ദൊഡ്ഡവീര രാജേന്ദ്രൻ, ഭാര്യ മഹാദേവി, അവരുടെയാണ് ആദ്യത്തെ ശവകുടീരം അവരുടെയാണ്. ഇത് കണ്ടല്ലോ, നന്ദികേശനെയും കണ്ടല്ലോ, രണ്ട് വശത്തും, അതായത് ഒരു തലയും രണ്ട് വശത്തും ഉടലൂടെ നന്ദികേശനെ കൊത്തി വെച്ചേക്കണം കേട്ടോ. പിന്നെ ദൊഡ്ഡവീര രാജേന്ദ്രയും ഭാര്യ മഹാദേവിയുടെയാണ് നടുക്കത്തെ. അതിൻ്റെ വലത്ത് സൈഡിലുള്ളത് ചക്കവീര രാജേന്ദ്രൻ, ഇവരുടെ തലമുറ കേട്ടോ. ഇതിൻ്റെ മൊത്തം ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, കുറച്ചൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ചക്കവീര രാജേന്ദ്രൻ തൻ്റെ പിതാവായ ലിംഗരാജേന്ദ്രന് വേണ്ടി AD 1820 നിർമ്മിച്ചേക്കാണ് വലത്ത് കാണുന്നത്. ഇനി അതിൻ്റെ ഇടത്ത് വശത്ത് ചെറുതൊരെണ്ണമുണ്ട്. അതിൽ ഏറ്റവും ചെറുത് കേട്ടോ, അതായത് വീരരാജേന്ദ്രൻ്റെ ഗുരുവായ രുദ്രപ്പയുടെയാണ്. അദ്ദേഹത്തിന് വേണ്ടി നിർമ്മിച്ചേക്കണ AD 1834 കേട്ടോ. ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആരെയും കണ്ടില്ല. ആ വെളിയിൽ നിന്ന് ഒരു പാസ് എടുത്ത് മാത്രമേ ഉള്ളൂ. പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് 20 രൂപ പാസ്സേ ഉള്ളൂ. അത് പാസ് എടുത്ത് നമ്മൾ അകത്തോട്ട് കയറി. ഇതിൻ്റെ ഈ ചുറ്റുവട്ടത്തൊന്നും അന്ന് നല്ല മഴയായിരുന്നു ഞങ്ങൾ പോയപ്പം. മഴയെന്ന് പറഞ്ഞാൽ ന്യായം മഴയായിരുന്നു. ഞങ്ങളങ്ങോട്ട് ഇതിൻ്റെ വാതിലൊക്കെ ഉണ്ടല്ലോ കേട്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ സൈഡിൽ ഈ അമ്പലങ്ങൾ ക്ഷേത്രങ്ങളുടെ പോലെ പണിതേക്കണേ കണ്ടല്ലോ. ക്ഷേത്രത്തിൽ ദ്വാരപാലകരുടെയൊക്കെ പണിതേക്കുന്ന പോലെ പണിതേക്കണേ. ഇതിൻ്റെ ഡോറിനൊക്കെ വലിപ്പം കണ്ടോ, ഇത് ചങ്ങലയിട്ട് ബന്ധിച്ചേക്കും. അപ്പം നമ്മൾ വിചാരിച്ച് ഇത് കാണാൻ പറ്റത്തില്ല, അല്ല കയറാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച് നമ്മളിതിൻ്റെ വലം വെച്ചു കേട്ടോ. ഇത് നമ്മൾ സിമൻറ്റ് ഇതിൻ്റെയൊക്കെ പുറത്തോട്ട് ഈ സൈഡെല്ലാം സിമെൻറ്റ് ഇട്ടാണ് വെച്ചേക്കണേ. സിമെൻറ്റ് ഇത് ഈ അടുത്തെങ്ങാണ്ടാണ് ഇവർ ഈ കളർ പെയിൻറ്റ് ചെയ്തേക്കണത്. കാരണം ഇതിൻ്റെ താഴ്വശം എല്ലാം പെയിൻറ്റെല്ലാം ഇളകിപ്പോയി കണ്ടല്ലോ ഇരിക്കുന്നത്, കറുത്ത് സെറ്റായിട്ടായിരിക്കണേ. നമുക്ക് ഈ ജനൽ തുറന്നിട്ടേക്കുക. ഇതിനകത്ത് കാണുന്ന ഒരു ശവകുടീരമാണ് കാണുന്നത് കേട്ടോ. നമ്മളെ ക്യാമറ അതിൻ്റെ സൈഡിൽ വെച്ചാണ് എടുത്തേക്കണേ. അത് കണ്ടല്ലോ, ഒരു തൂക്കുവിളക്ക് തൂങ്ങിക്കിടപ്പുണ്ട്. ആ തൂക്കുവിളക്കിന് താഴെ ഇരിക്കണേ ഒരു ശിവലിംഗ പ്രതിഷ്ഠയാണ്. ശിവലിംഗ പ്രതിഷ്ഠയും അതിൻ്റെ ഇപ്പുറത്തൊരു കറുത്തത് കാണുന്നത് നന്ദികേശനും കേട്ടോ. ഈ ശവകുടീരങ്ങൾ കൂർഗിൽ ഒരുമാതിരിപ്പെട്ടിടത്തെല്ലാം പോയപ്പോൾ നമ്മളിത് കണ്ടിട്ടുണ്ട്. അതായത് നമ്മുടെ കാവേരി മാതാവിൻ്റെ അവിടെ ചെന്നപ്പോഴും ഇത് കണ്ടിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സാധനം ഈ കൂർഗിലെ എല്ലാ സ്ഥലത്തും ഇത് ഇവരുടെ രാജമുദ്രയാണ് തോന്നുന്നു കേട്ടോ. ഈ സാധനം പണിത് വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും നമ്മളിത് കാണുന്നുമുണ്ട്. ഇനി ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ചുറ്റും നല്ല ഗാർഡനൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടാണ് സൂക്ഷിച്ചേക്കണേ കേട്ടോ. നമ്മളാ പറഞ്ഞ ആ ഇടതുവശത്ത് കാണുന്ന സാധനം പറഞ്ഞേക്കണേ, അല്ല അത് നടുക്കത്തെ കേട്ടോ. നമ്മൾ ഏറ്റവും ഇങ്ങേറ്റത്തെ ആദ്യം കയറിയേക്കണേ. നമുക്കിതിൻ്റെ ഇപ്പുറത്ത് വലം വെച്ച് നമുക്കതിലെ പതുക്കെ താഴിറങ്ങിപ്പോകാം.
എന്നിട്ട് കാറ്റൊക്കെ അടിക്കുന്നുണ്ടോ? മഞ്ഞും മഴയും ഒന്നും പറയണ്ട. അത് ഈ പുൽത്തകിടിയിലൊന്നും ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല, കാരണം അതെല്ലാം മറ്റേ ഈ താന്നു പോകുന്ന രീതിയിലുള്ള മണ്ണാണ്. ഇതേ കണ്ടല്ലോ, ഇത് അടുത്തതാണേ. അതിൻ്റെയൊക്കെ ഇവിടെ ഇതെല്ലാം സംഭവമെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരാരും ഒന്നും കാണാനുമില്ല കേട്ടോ. പാസ് എടുത്ത ആൾ പറഞ്ഞു കുഴപ്പമില്ല, കയറിപ്പോക്കോ, നിങ്ങൾക്കെല്ലാം കാണാമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ അതേ നടപ്പുണ്ട്. കണ്ടല്ലോ, നനഞ്ഞെന്ന് പറഞ്ഞാൽ നനഞ്ഞ് നാശ കോടാലി. നീ അവിടെ കണ്ട ഈ സാധനം തുറന്നിട്ടേക്കുവാ. നമ്മളിവിടെ ചെന്നപ്പോഴാണ് മറ്റേ അതിൻ്റെ ഗ്ലാസ്സിനകത്തൊക്കെ വെച്ച് നമ്മൾ ജനലിനകത്തൊക്കെ വെച്ച് നമ്മളെടുത്തു. ഇവിടെ തുറന്നിട്ടേക്കുവാ, അവിടെ ആരെയും കാണാനൊന്നുമില്ല. ഇതേ ഇവരുടെ ചരിത്രങ്ങൾ എഴുതിയ ഇതാണ് നമ്മൾ പറഞ്ഞ ദൊഡ്ഡവീര രാജേന്ദ്രൻ ഭാര്യ മഹാദേവിയുടെ. കണ്ടല്ലോ, രണ്ട് ശവകുടീരങ്ങളാണ് കണ്ടോ. ഇതിന് മേളിൽ പിടിയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ സ്ലാബൊക്കെ വെക്കുന്ന പോലെ. ഇതേ ഞാൻ പറഞ്ഞ പോലെ കണ്ടോ, ഒരു മുകളിൽ നിന്ന് താഴോട്ടൊരു തൂക്കുകളൊക്കെ തൂക്കിയിട്ടേക്കണേ. ജനലൊക്കെ ഉണ്ടോ, ജനലൊക്കെ രണ്ട് സൈഡിലും രണ്ട് പാളി ജനലുകളാട്ടോ. ശ്രദ്ധിച്ചോ, രണ്ട് പാളി. അകത്തുനിന്നുള്ള പാളി തുറക്കാൻ പറ്റത്തില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പുറത്ത് അതുപോലെ തന്നെ ഒരെണ്ണമുണ്ട്. ഇത് കണ്ടോ, സിമെൻ്റ് ഇട്ട സാധനമാണ്. നല്ല തറയൊക്കെ നല്ല തിളങ്ങി കിടക്കുന്നുണ്ട്. ഡോറിൻ്റെ കട്ടിയുണ്ടോ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ശവകുടീരത്തിനകത്ത് കുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മുഴുത്ത കുറ്റി വെച്ചേക്കുന്നത് ഇതുണ്ടോ, ലോക്കിടാനായിട്ട്. ഇനി പണ്ട് കാലത്ത് ചിലപ്പോൾ ഇതിനകത്ത് വല്ല നിധി വല്ലതും കാണുമായിരിക്കും. ഇപ്പോഴാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ദേ ഇത് നമ്മളിങ്ങോട്ട് കയറുന്നപ്പോഴോ ചേട്ടൻ കയറി വന്നു കേട്ടോ. പുള്ളിയൊന്നും മിണ്ടിയില്ല, നമ്മളെ കണ്ട് പുള്ളി അങ്ങ് പോവുകയും ചെയ്തു. ഇതേ കണ്ടല്ലോ, 1 2 3. ഈ ചെറുതാണ് നമ്മുടെ രാജഗുരുവായ രുദ്രപ്പേടൻ. അങ്ങ് ഈ രണ്ടിടത്ത് അപ്പുറം ഇപ്പുറം രണ്ടിടത്തുനിന്ന് പ്രവേശനമില്ല കേട്ടോ. ഈ നടുക്കത്തെ അതിന് മാത്രമേ ഉള്ളൂ പ്രവേശനം. നമ്മളിത് മറ്റേ പിരമിഡിനെ പറ്റിയും അല്ലെ താജ്മഹലിനെ പറ്റി കണ്ടിട്ടുള്ളൂ. പക്ഷെ വേറെ നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടി കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ശവകുടീരങ്ങളൊക്കെ പണിതേക്കണം നമ്മൾ ആദ്യമായിട്ടാണ് കണ്ടേക്കണേ. എന്നുവെച്ചാൽ നമ്മൾ യാത്ര തുടങ്ങിക്കൊണ്ടായിരിക്കും. പിന്നെ ഇതൊരു ചുറ്റും നല്ല മനോഹരമായിട്ട് ഉദ്യാനമൊക്കെ നിർമ്മിച്ച് നടക്കാനും നമുക്ക് അത്യാവശ്യം റെസ്റ്റ് ചെയ്യാനൊക്കെ ബെഞ്ചൊക്കെ പണിതവർ നല്ല അടിപൊളിയാക്കി ഇട്ടേക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമുക്കൊന്നും ഈ വൃത്തികേടായിട്ടൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പഴമ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ ഈ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ സൂക്ഷിച്ചേക്കണേ. ഇതിന് നല്ല വീതിയുള്ള സ്ഥലം കേട്ടോ. ഇഷ്ടംപോലെ നമുക്ക് നടക്കാനുണ്ട്, നടക്കാനും ഇരിക്കാനും. പിന്നെ മറ്റേ ഈ പിള്ളേർക്ക് ഭാഗത്തുള്ള പരിപാടികൾ, പാർക്കോ അങ്ങനെ പരിപാടിയൊന്നുമില്ല. ഈ സംഭവം അറിയോ, ഈ നമ്മളവിടെ നേരെ താട്ടിറങ്ങി പരിപാടി കഴിഞ്ഞ് താട്ടിറങ്ങി കഴിഞ്ഞപ്പോൾ കണ്ട ഈ വെളുത്ത സാധനം എന്നറിയോ, മുളയാണ് കേട്ടോ. മുളയുടെ കാമ്പാണ് ചെറുത്. ഇത് നമ്മുടെ കിണറിനകത്തൊക്കെ നീ ഒരു പച്ച സാധനമാണ്, സാമ്പാറിനകത്ത് കൊഴുപ്പിനിടുന്നതെന്ന് പറഞ്ഞാൽ. ഇതറിയാലോ, ഇത് ചേമ്പ്, നമ്മൾ കെട്ടിട്ട് കറി വെക്കുന്ന സാധനമാണ് ചേമ്പ്. ഇതാ മടിക്കേരി പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തൊക്കെ വെച്ചേക്കുന്നതാണ്. നമ്മൾ അവിടുന്ന് വെളിയിലിറങ്ങി ഇനി നമുക്ക് അടുത്ത യാത്രയായിട്ട് പോകാം. ഇനി നമ്മൾ കാണാൻ പോകുന്ന കുറേ കൊട്ടാരമുണ്ട് മടിക്കേരിയിൽ. മടിക്കേരി അവിടെ പോയി നമുക്ക് ആ കൊട്ടാരം കാണാം കേട്ടോ. അപ്പം ദേ ഇന്നത്തെ യാത്രയിൽ എല്ലാവരും.